അതുണ്ടോ, കുരങ്ങന്മാര് മരത്തിന്റെ മുകളിൽ നിന്നിട്ട് എന്തോ കണ്ടപ്പോൾ അവർ മറ്റുള്ളവർക്ക് സിഗ്നൽ കൊടുക്കുകയാണ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. താഴത്ത് എന്തോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ബഹളം വെക്കണേ. എന്തോ കണ്ടു അവര്. കണ്ടോ, മൃഗങ്ങൾക്കൊക്കെ എന്തോ ഒരു ഒത്തൊരുമയാണെന്നറിയോ, രക്ഷപ്പെടാൻ വേണ്ടി പറയുവാണ് എല്ലാവരോടും. എന്തോ ഉണ്ട് താഴെ, പക്ഷെ ഒത്തിരി കാടുള്ളത് കൊണ്ട് അതെന്താ നമുക്ക് കാണാൻ പറ്റില്ല. എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുന്നുണ്ടാവും അവര്. കണ്ടോ, കുരങ്ങന്മാരൊക്കെ ചിന്നി ചിതറി ഓടുകയാണ്. മേലേക്ക്, മേലെ തന്നെ, താഴ്ത്തിറങ്ങില്ല അവര്, മേലെ തന്നെ നിൽക്കും. കണ്ടോ, ഏറ്റവും ടോപ്പിൽ കയറി നിന്നിട്ടാണ് നിലവിളിക്കുന്നത്. ഭയങ്കരമായിട്ട് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കണത്. ദാ ഇപ്പോഴാണ് കേട്ടോ ശാന്തമായത്. ഇവിടെ എന്താ കരടിയുണ്ട്, പുലിയുണ്ട്, ഹൈനയുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. എന്തോ വന്നപ്പോൾ അവർ ബഹളമായിട്ട് കൂട്ടത്തോടെ അങ്ങോട്ട് ബഹളം വെക്കുമായിരുന്നു. ഓരോരുത്തരും ഓരോരോ മരത്തിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തോ അവർ ചോറ് കഴിക്കണ്ടേ, ചോറ് കിട്ടുമോ പറഞ്ഞു. നമ്മളത് ആ മരത്തിന്റെ താഴെ നിന്ന് പറഞ്ഞു വെച്ചാൽ മൂത്രം ഒഴിക്കുക അപ്പിടൊക്കെ ചെയ്യും കേട്ടോ. ഇതാണ്ടോ ചോറ് താഴെയുള്ളത് കഴിക്കാൻ പറ്റുമോ നോക്കണം. അവിടെ ആൾ മാറിയോ പറഞ്ഞ് പതുക്കെ അങ്ങനെ വരികയാണ്. മറ്റുള്ളവർ വരുമ്പോഴത്തേക്കും വേഗം വേഗം ഒരാൾ തന്നെ ഒക്കെ അകത്താക്കാനുള്ള പരിപാടിയാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും കൊടുക്കേണ്ടി വരില്ലേ. അയ്യോ അടയ്ക്കണം കേട്ടോ.
പാവയ്ക്ക നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. ലേശം ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി കഴിയുമ്പോൾ അതിന്റെ കയ്പും അതിന്റെ മേലെയുള്ള വിഷമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. ഇതാ ഒരു 2-3 പ്രാവശ്യം കഴുകി. ഇതാ ജാറെടുത്തു. ഇതാ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇതാ കുറച്ച് ചെറിയ ജീരകം, ഇതാ കുറച്ച് പെരിഞ്ജീരകം, ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. തണുപ്പായതുകൊണ്ട് തന്നെ എപ്പോഴും ഈ പൊടികളൊക്കെ ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നുണ്ടാവും. ഇതാ തേങ്ങ കുറച്ച് ചിരവിയത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതാ ഓയിൽ, കടുക്, ഇതാ കടുകൊന്ന് പൊട്ടട്ടെ.